അടി.
എപ്പോഴെങ്കിലും കേൾക്കാൻ പറ്റിയ. നീ ഇപ്പൊ നോട്ടിഫിക്കേഷൻ പോണമില്ല. ആ, ഇപ്പായി. പക്ഷെ ഇനി
ഉം.
ഇനിയിപ്പം ഇത്ര മൂന്നെണ്ണം അടുപ്പിച്ച് പോയില്ലേ? മൂന്ന് നോട്ടിഫിക്കേഷൻ ഒന്നും പോകത്തില്ലെന്ന് തോന്നുന്നു.
ഓക്കെ, എന്താ ഓക്കെ?
സുഹൃത്തുക്കളെ, മൈക്കിന് പ്രശ്നം പറ്റിയൊന്നും അല്ലായിരുന്നു.
ബ്ലൂടൂത്ത് ആയിട്ട് വണ്ടി കണക്ട് ചെയ്തിട്ടിരുന്നത്.
ബ്ലൂടൂത്ത് ആയിട്ട് വണ്ടി കണക്ട് ചെയ്തിരുന്നത് അതാണ്.
വണ്ടിയിലെ വണ്ടി വണ്ടിയിൽ കണക്ട്
വണ്ടിയിലല്ല,
വണ്ടിയിലാ,
ആയി കിടക്കുന്നു.
വണ്ടിയിലായിരുന്നാ?
കറുപ്പിലാ കണക്ട് ആയിരുന്ന.
അപ്പൊ വണ്ടിയുടെ പ്രശ്നമായിരുന്നു.
വണ്ടിയെ പറയും.
എല്ലാരും ഒന്ന് ക്ഷമിക്കണം, ഇത് തെറ്റ് പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി.
മനുഷ്യനല്ലേ, തെറ്റു പറ്റാത്ത ആരാ?
ആ
മനുഷ്യനാകുമ്പോ തെറ്റൊക്കെ പറ്റും.
ഗയ്സ്, എന്തൊക്കെയാണ് ന്യൂ ഇയർ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അത് കേക്കട്ടെ ആദ്യം.
എന്താണ്?
ആ,
ഉം, പിടിച്ചോ.
വെച്ചു.
ഇപ്പൊ ഓക്കെ ആയി കിച്ചു. ഓക്കെ, സെറ്റല്ലേ?
ഓക്കെ ഓക്കെ.
എന്തുണ്ട് വിശേഷം? കേക്കട്ടെ എല്ലാവരുടെയും വിശേഷങ്ങൾ. ഇവനാണല്ലേ സ്ട്രീമിങ് മെയിൻ ആയിട്ട് നിൽക്കുന്നത്. ഇനി ഇങ്ങനെ അങ്ങ് വെച്ചാലേ സ്ട്രീം തീരുന്നവരെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ സ്ട്രീമിങ്. എക്സാം പേപ്പർ കിട്ടി.
എക്സാം പേപ്പർ കിട്ടും.
ആഹാ, എങ്ങനെയുണ്ട് എക്സാം?
എങ്ങനുണ്ട് കേക്കട്ടെ.
ആ പൊട്ടി ബോംബൊക്കെ ഉണ്ട്, ബോംബൊക്കെ ഉണ്ട്.
പൊട്ടിയെന്നാ? ആ,
സെറ്റ് മുഖമാണോ? ഏ ആ സെറ്റ് സുഖമാണോ?
മെഡിക്കൽ റിസൾട്ടാണ്.
മെഡിക്കൽ റിസൾട്ട് ആയിരുന്നു. വെയിറ്റ് ആക്കുന്നു, വെയിറ്റ് ആകും. വണക്കം സിദ്ധാർത്ഥ്.
എന്തിന്റെ പരീക്ഷ?
വണക്കം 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 മക്കളെ, വണക്കം.
എസ് എസ് എൽ സിയാ? പ്ലസ് ടു ആ?
ഉം.
എന്തിന്റെ?
ഓണപ്പരി ക്രിസ്മസ് പരീക്ഷ.
അത് തന്നെ.
ആ സ്കൂൾ
ദേ ഇപ്പം എന്തിന്റെ റിസ- എന്തോ ഇപ്പൊ എക്സാം?
ആ,
Christmas exam.
high school high school Christmas
Christmas exam. ആ, അതാണ് സംഭവം.
കോളേജുകാർക്ക് സെം സെം എക്സാം.
ഇതാണ് പറയുന്നത്, വല്ലപ്പോഴും സ്കൂളിലും കോളേജിലൊക്കെ പോണം, എന്നാലേ ഇതൊക്കെ അറിയാൻ പറ്റും.
അതല്ലേ ഞാൻ പറഞ്ഞ.
Nursing exam.
ആ അത് തന്നെ കോളേജുകാർക്ക്.
ഓഹോ,
ഓ,
അങ്ങനെ.
മാത്സ് പോയി, ഫിസിക്സ് പോയി, ബാക്കി
ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഒരു യുവനെ വെക്കാവുന്നു.
ക്യു എൻ എ ഇപ്പൊ ഇപ്പൊ ഇത് ഇതൊരു ക്യു എൻ എ ആയിക്കോ.
മുഹമ്മദ് അലി, മുഹമ്മദ് അലി.
നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദിച്ചോളി, നമ്മള് പറഞ്ഞോളാം.
ആ അതാ വീഡിയോ ആക്കണ്ട, ഇത് നിങ്ങൾ നേരിട്ടാ പറയാ അല്ലേടാ.
എവിടാ
സിദ്ധാർത്ഥല്ലേ, നീ വേറെ ഉത്തരാണ് വരുന്ന.
സിദ്ധാർത്ഥ, സിദ്ധാർത്ഥ എവിടാ?
അതാ ഞാനും എവിടെയെന്ന്
കിച്ചു അനിയനെ കാണാൻ പോയോ? അനിയനെ കാണാൻ പോയി. എപ്പോഴാ ലാസ്റ്റ് പോയ നമ്മള്?
നീയൊക്കെ ക്രിസ്മസിൻ്റെ അന്ന് പോയത്.
ക്രിസ്മസിനല്ലേ? ആ
മര്യാദക്ക് നാളെ അംഗനവാടിയിൽ പൊക്കോണം കേട്ടോ.
ഓ
അങ്ങനെ അങ്ങനെ പാടി.
നവി നവനീത്
കണ്ണൻ കണ്ണൻ പോവാതെ വീട്ടിൽ കയറിയിരിക്കാതെ.
കണ്ണനാ
എന്ത് ടോക്സിക് ആണ് നമ്മൾ? ടോക്സിക് അല്ലേ?
കണ്ണനാ
കണ്ണൻ പോയാ ഞങ്ങളും പോവാ.
ഏത് കണ്ണൻ?
എനിക്കിത് എന്തൊക്കെയോ വലിയ സാധനങ്ങളായിരുന്നു.
ഇത് കണ്ണൻ
ബ്രോ എന്താ പരിപാടി? കാർ കാറിൽ ഡി ജെ പരിപാടിയാണോ?
സിദ്ധാർത്ഥല്ല അനിയനാന്ന് ആദ്യാണ്ടാ.
പിന്നെ അതല്ല, ഈ വലിയ സാധനങ്ങളൊക്കെ ആയില്ല.
ആരാ ഡി ജെ?
നോക്കട്ടെ എന്താ സംഭവം എന്താ.
കിച്ചുമോനെ നീ അച്ചാമ്മയെ കൂട്ടി ആ വീട്ടിൽ പോയി താമസിക്കുക.
ഉം.
രേണു ഇപ്പോൾ പൈസ ഉണ്ട്, വേറെ വീട് വാങ്ങും എന്ന് ഇടയ്ക്കിടെ ഉണ്ട്. എന്ത്
ഒന്ന് വെക്കാൻ ആയിട്ടില്ല.
ഇടയ്ക്കിടെ വ്ലോഗ് കാണുന്നുണ്ട്. ആ വീട് വേറെ ആർക്കും വിട്ടുകൊടുക്കരുത്. പ്രതപ്പനെ കൂടി കൂട്ടിക്കോ.
അയ്യോ, അച്ചാമ്മേനെ അവിടെ കൊണ്ടുവന്ന. പക്ഷെ അച്ചാമ്മ പണ്ട് തൊട്ടേ ഇവിടാണ്. അച്ചാമ്മ അങ്ങനെ വരുത്തൊന്നുമില്ല.
ഓറ ആ, ആ.
നിവേദിത
അതിന്റെ അടിയിലത്തെ വെച്ച്
അമ്മ ഓവറായിട്ട് ഈ മീഡിയയോട് സംസാരിക്കുന്നത് ഒന്ന്
ഒന്ന്
കുറയ്ക്കാൻ
കുറയ്ക്കാൻ പറയാ.
കുറയ്ക്കാൻ പറയാ.
പറയാമോ?
ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ അവർ മാത്രമല്ല ഞങ്ങളും കൂടെ.
ഒരു മാത്രമല്ല ഞങ്ങൾ പറഞ്ഞു.
അതിപ്പം ഞാൻ എങ്ങനെയാ പറയുന്നത്?
നിവേദ്യ നിവേദ്യ
അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പൊ അതിൽ കേറി നമ്മൾ ഞാൻ പറയുന്നില്ലേ കുറച്ച് നല്ല കാര്യം.
Oh bro, you again? Yes bro.
Yes, I am again. Athul Ashok, I am police officer.
പിന്നെ
Hi.
Hi sir. Athulya Ashok, Athulya Ashok.
ഈ ഈ ഈ ലൈറ്റ് മുഖത്തോട്ടടിക്കുമ്പോഴേ ഭയങ്കര സീനാണ്, കണ്ണിന് വെള്ളമൊക്കെ വരുന്നു.
ആ കണ്ണിനാന്ന് അടിക്കുന്നത്. നിങ്ങൾക്കതില്ലാതെ കാണാനും പറ്റത്തില്ല ഞങ്ങളെ.
എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
ആർക്ക്
ആ
ആർക്കാണ് സ്പെഷ്യൽ വേണ്ട?
എന്തെങ്കിലും ആർക്കാ?
കാറി നല്ല തണുപ്പുണ്ട് കേട്ടാ.
അഷ് ആശാ ശരത് സരിത
നാലിലായിരുന്നു ഇട്ടിരുന്നത്.
അതാ
ആശാ സരിത ആശാ സരിത.
ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ബട്ട് കുറെ ഓവർ ആവുന്നുണ്ട്. അത് പ്രശ്നം പറയുന്ന ആൾക്ക് ശ്രദ്ധിക്കണം.
വാക്കുകൾ ശ്രദ്ധിക്കാൻ എങ്കിൽ പറയണം, ശ്രദ്ധിക്കാമെങ്കിലും.
ഞാൻ ശ്രദ്ധിച്ചല്ലേ പറയുന്ന, ഇതെന്റെ വ്ലോഗല്ലേ.
ബിനു ലൈക്ക് സുധിച്ചേട്ടൻ.
അപ്പം ഞാൻ അതനുസരിച്ച് ഞാൻ ശ്രദ്ധിച്ചാണ് പറയുന്നത്. അപ്പം വേറൊരാളെ തിരുത്തണം, അതാക്കണം ഇതാക്കണം, അതിന് എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഞാൻ എങ്ങനെ ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ പോകുന്നു.
ഡ്രീം
അതിലെന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറയും, നമുക്കത് തിരുത്താം.
ഹോസ്റ്റലിൽ തിരിച്ചു വന്നു. Okay bro. Dream നമ്മുടെ സ്വന്തം
എന്താടാ അത്? പിടിടാ.
കിച്ചു നോക്കിയിട്ട് സംസാരിച്ച ഇല്ലേ? ചിലർ കിട്ടുന്ന ഒരു വേർഡ് മതി അഞ്ഞൂറ്.
എങ്ങനെ ഞെക്കാറാ? ഒരു സാധനം ഞെക്കുമ്പോ ഒന്നില്ലേ ഇവിടെ പുറത്തും കൊണ്ടേക്കണം, എന്താ അകത്തും ഉണ്ടോ?
അതല്ലേ ഞാൻ നോക്കിയത്, അകത്തുണ്ട്. സംസാരിച്ചോ ഇല്ലേ ചിലർ കിട്ടുന്ന വേർഡ് മതി. അഞ്ഞൂറ് പേര് ആയിരം എന്തോ ആയി അരിയുണ്ടാക്കും. മറ്റുള്ളവരുടെ മനസ്സ് കാണാൻ നിൽക്കല്ലോ. മനസ്സിലായോ?
ഞാൻ എൻ്റെ മനസ്സാ കണ്ടോണ്ട് നിൽക്കുന്നത്. ഞാനെങ്ങനെ ഓക്കെ ആയിട്ട് പോവും അതാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഞാൻ ആദ്യം നോക്കിയാട്ടെ, അല്ലാതെ മറ്റുള്ളവരെ പോയി ശരിയാക്കണം അതാക്കണം
പോയിന്റ്
രാത്രി എന്തോ ചേട്ടൻ കഴിക്കാറെന്ന്?
ഇതാക്കണം.
ചോറ് ചോറ്.
ചോറ്. ഇപ്പൊ മുതിര.
മൈ വണ്ടിക്ക് മൈലേജ് എത്ര കിട്ടും?
ഹൈവേ ഒരു പതിനഞ്ച് പതിനഞ്ച് ടു പതിനേഴ്.
ഇവിടെ എന്തൊക്കെയുണ്ടല്ലേ?
എന്തൊക്കെ സാധനങ്ങൾ വരുന്നുണ്ടോ ആയിരം.
നല്ലത് മോനെ, ആരെയും തിരി തിരുത്താൻ നമുക്കാവില്ല.
ആണ് ഞാൻ എനിക്കെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് പറ, അത് ഞാൻ തിരുത്താം. എൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ.
എവിടെ
അല്ലാതെ ഇപ്പൊ വേറൊരാളെ ഇപ്പൊ ഞാൻ ഇങ്ങനെ വേറൊരാളെന്നല്ല, എന്താ ഇപ്പൊ പറയണ്ടേ?
അതും നടക്കത്തില്ല.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലാവുന്നില്ലേടാ?
ഓ
ആ, അത് പറഞ്ഞു വിട്രാ അങ്ങോട്ട്.
ഏ ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോ ഇവ നന്നാവണമെങ്കിൽ ഇവന്റെ അടുത്ത് പറയും, ഇങ്ങനെ ഇങ്ങടുത്ത് നേരിട്ട് പറഞ്ഞ ഇവനങ്ങ് നന്നാവും.
ആ
വേറെ ഒരാളെ കാര്യം ഇവ എങ്ങനെ പോയി നന്നാക്കുന്നത്?
പോയിന്റ്. എവിടെയൊക്കെയാ വേടനെ പോലെ തോന്നുന്നു കിച്ചുവിനെ കാണാൻ.
വണക്കം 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 മക്കളെ, വണക്കം.
ശരിയാ മോനെ, പറയുന്നതിൽ ഒരു ലിമിറ്റുണ്ട്. മോൻ നല്ല പോലെ ജീവിച്ച് കാണിക്കണം. അച്ഛൻ്റെ അച്ഛൻ്റെ ആത്മാവിന് മോശം കിട്ടും.
ഓഹോ.
അമ്മയ്ക്കടി എന്താ? നിനക്കൊരു മിസ്റ്റേക്കും ഇല്ല. നന്നായി പ നന്നായി
ആവശ്യമില്ലാതെ ഇമാതിരി ഉപദേശ കമന്റുകൾ
ഉം.
പഠിപ്പിക്കുക പഠിക്കുക, ഒരു ജോലി വാങ്ങുക.
ഇടുന്ന ആൾക്കാരോട്ട് റിപ്ലൈ കൊടുക്കുന്നത് കിച്ചുവിനെ കുറിച്ച്.
ഞാൻ ഒരു കമന്റ് വായിക്കടാ, കടന്ന് പല
ഉം.
ഇതല്ലേ വായിക്കുന്നത്?
പല കമന്റ് വായിക്കും.
ആണ്ട്
ഇത് വായിച്ചോണ്ടിരുന്നില്ലടാ. അത് വിട്, ഇത് വായിര്.
ഉം.
വായിര്.
എന്നാലും വായിച്ചില്ലേ? ആവശ്യമില്ലാത്ത ഇമ്മാതിരി ഉ- ഉപദേശ കമന്റ് ഇടുന്ന, അതവിടെ പോയി
ഉം.
ആ.
ഉം.
കമന്റ് ഇടുന്ന ആൾക്കാരോട് റിപ്ലൈ കൊടുക്കാതിരിക്കുക.
ഉം.
കിച്ചുവിനെ കുറച്ച് സ- പറയാനും അറിയാനുമാണ് കിച്ചുവിൻ്റെ ചാനലിൽ ലൈവ് വരുന്നത്.
യെസ്.
ഞാനിങ്ങനെയൊക്കെ തന്നെ. എന്തോ ചെയ്യ.
അപ്പോൾ
ആർക്കും ഒരു ശല്യമില്ലാതെ ഇങ്ങനെ എൻ്റെ എൻജോയ്മെന്റിൽ ഞാൻ പോകുന്നു.
അപ്പോൾ നിന്റെ ഫ്രണ്ട്
ഇല്ലാതെ ഞാനൊരു കയറി ഇനി പ്രശ്നത്തിലൊക്കെ കയറി ഇടപെട്ട് എന്തിനാ വെറുതെ?
എന്താ?
അപ്പോൾ നിന്റെ ഫ്രണ്ട് പറയുന്നത് രേണുവിനെ തിരുത്താൻ,
ഉം.
ഓ തിരുത്താൻ ഏ, തിരുത്തണ്ടെന്നാണോ?
എന്ത് എന്ത് എന്ത്
എന്താണ് ഇത്
അതാ.
നിങ്ങൾ നിങ്ങൾ ഏത് ഏതിലോട്ടാണിത് മറിച്ച് കൊണ്ടുപോകുന്നത്?
കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ്? അതാ.
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, എന്നെ കൊണ്ട് വയ്യ അങ്ങനൊന്നും പറയാൻ.
ശ്ശെ.
ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ പൊക്കോളാം സത്യമായിട്ടും. എനിക്ക് വയ്യേ.
അതെങ്ങനാ അല്ലെങ്കിൽ പറയുന്നത്? നിങ്ങൾ എന്തിനു വർത്താനായി പറയുന്നത്?
Somebody needs you and your mother make problems.
ഇപ്പൊ അമ്മയ്ക്ക് അമ്മ ഇപ്പഴേ പറയുന്നത് അമ്മയ്ക്ക് ഓരോരോ ഓരോരോ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടത്തിൽ നിക്കട്ടെ. ഞാൻ ഞാൻ എന്തിന് ഇതിൽ കയറി ഇടപെടണം? ഞാൻ എൻ്റെ ഇഷ്ടം നോക്കി പോട്ട്.
വെറുതെ വീട് പ്ലീസ്, ലീവ് മീ അലോൺ.
അതാ വെറുതെ വിടൂ.
അതെ, no need to react. Yes,
വേണ്ടിട്ട് വായിക്കുന്നത്
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന പ്രശ്നങ്ങളെ ഞാൻ അത് എൻ്റെ ആയിട്ടുള്ള രീതിയിൽ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
No need to react, no need to react.
വായിക്കുന്നത് ശരിയായി വായിക്കൂ, അയക്കുന്നത് ശരിയായി അയക്കൂ.
Yes.
എന്നാ വായിക്കുന്നത് ശരിയായി കേൾക്കാം.
എന്തുവാണ് ഇവിടെ പ്രശ്നം?
വായിക്കുന്നത് ശരിയായി വായിക്കാൻ. പാവം മോൻ, അത് ശരിയാ.
ലാസ്റ്റ് മൂലയ്ക്കാവും അമ്മച്ചി.
തൽക്കാലം മോൻ മോന്റെ കാര്യം നോക്കിപ്പോ.
ഞാനത് തന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു, വേറെ കാര്യങ്ങളൊന്നും.
തൽക്കാലം എന്നല്ല, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും.
അമ്മ ലണ്ടൻ.
അമ്മ ലണ്ടനിൽ പോകുവാണോ?
ഞാനൊരു കാര്യം പറയട്ടെ, സത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ റീലൊക്കെ കാണുമ്പോഴാണ് ഞാനും കാണുന്നത് ഓരോരോ കാര്യങ്ങളൊക്കെ.
നിങ്ങൾ അറിയുന്ന അതേ സമയമാണ് ഞങ്ങളും അറിയുന്നത്, ആ ഇവരും അറിയുന്നത്.
ആ, ഞാനും അറിയുന്നത് ചിലപ്പോ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അറിയുന്നത്.
മോനെ Kichu hi Wayanad, Hi Wayanad.
Hi Wayanad. Kichu, എപ്പോഴും നിന്റെ ക്ലാസ് തീരുന്നത്?
അത് ഒരാളെടുക്കും, അത് തോനെ എടുക്കൂടാ.
ഉടനെ
Love from Thrissur, thank you.
ചേട്ടനെ കാണുന്നില്ല.
തൃശ്ശൂര്.
പിന്നെ ലേ മൂമിയാ.
ഊ
ആ, ഷമി Shameer Shemi ഷമീർ ഷെമി പത്തൊമ്പത് rupees super chat.
Super chat വന്നിരിക്കുന്നു. Thank you for the ninety rupees super chat, thank you.
രനാസുന
Renas, ആ അവര് സൂപ്പർ ആണ്. അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടാടാ?
രനാസുന.
രണാസുന അമ്മേനെ കളിയാക്കിയിട്ടേ ഒരു അക്കൗണ്ട് ഉണ്ടോ, അവർ സെറ്റപ്പ് ആയിട്ടാ റീലൊക്കെ ചെയ്യുന്നത്.
ഉം.
പക്ഷെ ഞാൻ ഫാൻ ഇടുവാട്ടോ, അല്ലെ ചൂടെടുത്തതായി, അതുകൊണ്ടാണ്.
എവിടെ എല്ലാരും? എവിടെ എല്ലാരും? ആരാ? ഞങ്ങളെല്ലാരും.
ഏ ഓണുണ്ട്.
എങ്കിലും ആയിരം സബ്സ്ക്രൈബേഴ്സ്, എനിക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കി തരുമോ?
എനിക്കൊരു ആയിരം സബ്സ്ക്രൈബ് ആക്കി തരാമോ? വി തോമസ്.
ഏയ് സബ്സ്ക്രൈബ് ഒരു ആയിരം ആക്കി കൂറേ.
ആ, ഇതിലുള്ള എത്ര പേരുണ്ട്?
നാനൂറ്റി നാൽപ്പത് പേര്.
നാനൂറ്റി നാൽപ്പത് പേരും പോയി സബ്സ്ക്രൈബ് ചെയ്ത് നാനൂറ്റി നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ് ആക്കി കൊടുക്ക്.
നാനൂറ്റി നാൽപ്പത് പേരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അക്കൗണ്ടിന്റെ പേരെന്താ ബ്രോ?
ഈ നാനൂറ്റി നാൽപ്പത് പേരില് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. അത് അത്
ആ,
അതാ ചെയ്യണേ.
ആദ്യം ഒന്ന്. ബ്രോ ആനിമേഷൻ ആണോ പഠിക്കുന്നത്? അതെ അതെ,
ആനിമേഷൻ ആനിമേഷൻ.
എല്ലാം പോസിറ്റീവ് എടുക്കുന്നുണ്ട്. God bless you brother. നമ്മളെല്ലാം പോസിറ്റീവ് ആയിട്ട് എടുക്കണം, എന്തിനാ വെറുതെ നെഗറ്റീവ് ഉണ്ടാകുന്നത്?
ആ കണ്ണാടി സൂപ്പർ അതാ.
thank you,
Shameer Shameer Shameer
thanks bro.
കൊച്ചിയിലാണോ guys? അല്ല, കൊല്ലത്താണ്.
അല്ല, കൊല്ലത്താണ് ഗൈസ്.
ഹായ് കിച്ചുമോനും കൂട്ടുകാർക്കും സുഖം തന്നെയാണോ?
മോനോട് അമ്മ മോനോട്
സുഖം സുഖം.
മോനോട് അമ്മയൊന്നും പറയാറില്ല.
അമ്മയൊന്നും പറയാറില്ലായിരിക്കും.
അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എന്താണ് അങ്ങനെ വലിയ ഒരു ആവശ്യമുള്ള ടോക്സ് അത്രേ ഉള്ളൂ.
Super chat, super chat.
എന്താടാ അൽഹന
ആ Alhana Naseer, thank you for the
Alhana Naseer, Alhana Naseer, thank
forty
forty rupees super
you.
rupees super chat.
chat.
എനിക്ക് വയ്യ, ഇന്ന് സെറ്റപ്പിലേ കോട്ടെ
ആ.
ന്യൂ ഇയർ ആഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം ഇന്ന്. ന്യൂ ഇയർ ആഘോഷം പ്രത്യേകിച്ച് അങ്ങനെ ആഘോഷമായിട്ടൊന്നും ഇല്ലായിരുന്നു.
ഞാൻ ഡാ, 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 അത് ബ്ലാ- അരുണിമ black T shirt, black shirt, നീ അടിപൊളിയെന്നടാ, സൂപ്പർ നീ.
ഞങ്ങള് പോസ്റ്റ് ആയിരുന്നു സത്യത്തിൽ.
Thank you.
വേറെ എന്തോരം കമന്റ് ഉണ്ടാ.
സൂപ്പറാ. ഉം അതാ അത് വലിയ കമന്റ് കിടക്കുന്നത്.
അല്ല എന്താ ഇത്?
നിന്റെ സ്വന്തം അമ്മയാണെ
അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം നേരത്തെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുള്ള.
ശ്ശെ. അമ്മ അത് വരില്ല, അത് വരില്ല.
നിന്റെ സ്വന്തം അമ്മയാണെങ്കിൽ നീ ഇങ്ങനെ തള്ളിപ്പറയുമോ? എന്തായാലും ഋതപ്പൻ വ- അവരെ തള്ളിപ്പറയില്ല. ഓക്കെ.
എന്താണ് എന്താണ് എന്താന്ന് ഞാൻ കേട്ടില്ല.
നിന്റെ സ്വന്തം അമ്മയാണെ നീ
അയ്യോ.
ആ,
തള്ളിപ്പറയോ? ഏ, എന്തായാലും ഋതപ്പൻ അവരെ തള്ളിപ്പറയില്ല. തള്ളിപ്പറഞ്ഞാണോ? ആദ്യം അതിനുള്ളൊരു കോമൺ സെൻസ് മനസ്സിലായ?
ഞാൻ ഇവിടെ ആരെയും തള്ളി നിങ്ങൾ.